ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ അടിമാലിയിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇന്നൊരു mobile shop കണ്ടു. അപ്പോൾ ആ മൊബൈൽ ഷോപ്പിലേക്ക് നമ്മളൊന്ന് കയറി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുറച്ച് കുറഞ്ഞ വിലയ്ക്കൊക്കെ ഇപ്പം മൊബൈലുകൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൊബൈലിനെ കുറിച്ചൊക്കെ അറിയാൻ വേണ്ടി നമ്മൾ വിസ്റ്റ communication എന്നുള്ള ഈ മൊബൈൽ ഷോപ്പിലേക്ക് നമുക്ക് കയറാം. ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ mobile shop. ഇവിടെ അതായത് ഷാനവാസാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ മൊബൈലിനൊക്കെ കുറച്ച് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഷാനവാസിനോട് തന്നെ ചോദിക്കാം. ഷാനവാസ്, ഇപ്പം മൊബൈലൊക്കെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, അതിനെല്ലാം ഭയങ്കര ഡിസ്കൗണ്ടും കാര്യങ്ങളും എമ്പടി വരുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ, നമുക്ക് റെഡ്മിയുടെ ഏറ്റവും പുതിയ മോഡൽ ഫോണാണ് ഇപ്പോൾ വരുന്നത്.
അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാൻ ഏതൊക്കെ മൊബൈലാണ്?
5G ആണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പുതിയ മോഡൽ ഫോൺ വരുന്നത്. 5G മൊബൈലിൻ്റെ ഏറ്റവും റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള ഫോൺ ഇറങ്ങുന്നുണ്ട്. Redmi Note 14 Pro Plus പറഞ്ഞ പുതിയ മോഡൽ ഫോണാണ് വരുന്നത്. ഇതാണ് ആ ഫോണിൻ്റെ മോഡൽ.
ഇതാണ് പുതിയതായിട്ട് വന്നിരിക്കുന്ന മൊബൈൽ എന്ന് പറയുന്നത്. ഇതിനെന്നാ വിലയാവും നമുക്ക്?
ഇത് ശരിക്കും ഓഫർ വരുന്നത് സ്പെഷ്യൽ ഓഫറാണ്.
നമുക്ക് ഈ മൊബൈലിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഷംനാസ് നമ്മളോട് പറയുന്നതാണ്. അപ്പോൾ ഈ മൊബൈലിനൊക്കെ ഇത്രയും ഓഫർ വരാനായിട്ട് ഇപ്പോൾ എന്നാ, ഇപ്പോൾ എന്തെങ്കിലും പെരുന്നാളല്ല?
ഇപ്പോൾ അഡീഷണൽ ഓഫർ ഉണ്ട്.
ആ ആ
ഇപ്പോൾ വേനലവധിക്കാലത്തിനാണ് മെയിനായിട്ട് കമ്പനി ഓഫർ കൊടുക്കുന്നത്. അത് യൂത്ത് കുട്ടികൾക്ക് വേണ്ടിയും എല്ലാ തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയും ആണ് കൊടുക്കുന്നത്. അതുപോലെ എല്ലാ മേഖലയിലും ഇപ്പോൾ മൊബൈൽ ഫോൺ ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കമ്പനി നമുക്ക് മാക്സിമം ഓഫർ വരുന്നുണ്ട്. ഏകദേശം 30,900 ഫോണിൻ്റെ മൊത്തം വില. നമുക്കിപ്പോൾ ഈ മോഡലിന് 7,000 രൂപ കുറവുണ്ട്. 7,000 രൂപ സ്പെഷ്യൽ ഓഫറുണ്ട്. 7,000 രൂപ കുറയുമ്പോൾ,
ഇത് 7000 രൂപ കുറവുള്ള മൊബൈലാണിത്.
അതെ, 30,900 ശരിക്കും ആക്ച്വൽ റേറ്റ് തന്നെ.
മുപ്പത്തി എത്രയാ? 35,000, 30,900-ആണ് ഇതിൻ്റെ ശരിക്കുള്ള വില എന്നാണ് ഷംനാസ് നമ്മളോട് പറഞ്ഞത്. അപ്പം ഈ മൊബൈൽ ഇത്രയും വില കുറവുള്ള സമയത്ത് ഇപ്പം ഈ ഓഫർ ഒട്ടും കളയാതെ തന്നെ വന്ന് വാങ്ങിയാൽ ഇപ്പം നമുക്ക് ഈ മൊബൈൽ കയ്യോടെ വാങ്ങിച്ചുകൊണ്ട് പോകാം.
ഓക്കെ, റെഡ്മിയുടെ ഏറ്റവും പുതിയ മോഡൽ ഫോണാണ് റെഡ്മി 14C എന്ന് പറയും. സാധാരണക്കാർക്ക് 5G ഉള്ള വില കുറഞ്ഞ ഫോൺ ഇറക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ റെഡ്മി പുതിയ ഫോൺ ഇറക്കിയിട്ടുള്ള മോഡൽ ഫോണാണിത്. ഇത് 5000 mAh battery ഉണ്ട്. ഇതിന് ഹൈ സ്പീഡ് ചാർജർ ഇൻക്ലൂഡഡ് ആണത്. മറ്റുള്ള പല കമ്പനികൾക്കും ചാർജർ ഫ്രീ ആയിട്ട് വരുന്നില്ല. ഇതിൻ്റെ കൂടെ ചാർജറും ഫ്രീ ആയിട്ട് കമ്പനി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 13,000 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമുക്കിപ്പോൾ 3,000 രൂപ ഇതിന് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. 9,999 ഈ റേറ്റിന് ഈ ഫോണിന് വില വരുള്ളൂ.
ഓ, 9,990 അല്ലേ?
അതെ.
അപ്പോൾ ഈ ഫോണിൻ്റെ വില 9,990 ആണ്. ഇത് ഓഫർ കൊണ്ടാണ് കേട്ടോ. 13 എത്രയായിരുന്നു? 13,900.
13,000ആണ് ഫോണിൻ്റെ മൊത്തം വില.
ഫോണിൻ്റെ മൊത്തം വില 13,000 ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഓഫർ കിട്ടിയിരിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഈ പൈസ ഇല്ലാത്തവർക്ക് കുറച്ച് പൈസ കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ EMI ആയിട്ടും കിട്ടും, റെഡി പൈസ ആയിട്ടാണെങ്കിലും കിട്ടും.
അതുപോലെ
അപ്പോൾ ഇതിന് ഗ്യാരണ്ടി അങ്ങനെ ഉണ്ടല്ലേ?
പിന്നെ ഒരു വർഷം സർവീസ് വാറണ്ടി ഉണ്ട്. കമ്പനി കൊടുക്കുന്ന ഒരു വർഷം വാറണ്ടി ഉണ്ട്. പിന്നെ ബജാജ് ഫിനാൻസിൻ്റെ അഡീഷണൽ വേണമെങ്കിൽ 1 ഇയർ എക്സ്ട്രാ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ആ, അങ്ങനെ.
ബജാജ് ഫിനാൻസ് ഉണ്ട്.
ഉം.
അതുപോലെ സാംസങ് ഫിനാൻസിൽ സാംസങ് ഫോണുകൾ വരുന്നുണ്ട്.
ഉം.
പിന്നെ TVS finance ഉണ്ട്, HDFC ബാങ്കിൻ്റെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഓഫറുകളുണ്ട്.
പിന്നെ ഉണ്ടല്ലോ ഗൈസ്, പൈസയൊന്നും ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ ഈ മൊബൈൽ വാങ്ങിക്കൊണ്ട് പോകാൻ വേണ്ടി. കയ്യിലൊരു നിസ്സാര പൈസയായിട്ട് അല്ലേ, ഒരുപാട് പൈസ ഒന്നും വേണ്ട, EMI ആയിട്ടെല്ലാം കൊടുത്ത് അല്ലേ, ഹെൽപ്പ് ചെയ്യില്ലേ?
അതെ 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 EMI ചെയ്യാൻ പറ്റും. സമയാസമയങ്ങൾ പേയ്മെൻറ്റ് തിരിച്ചടച്ചാൽ വേറെ തടസ്സങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഈ ഡയറക്റ്റ് ഷോപ്പുകളിൽ ഒന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ പലിശ ഉണ്ടാവില്ല, പലിശ രഹിത വായ്പയാണ്.
ഉം. പലിശ ഇല്ല. ഉം.
സർവീസ് ചാർജ് ഉണ്ടാവും.
ഉം.
ലോൺ എല്ലാ ലോണുകൾക്കും ഉള്ളതുപോലെ തന്നെ സർവീസ് ചാർജ് ഉണ്ടാവും.
ആ
അതുകൂടാതെ വേറെ മറഞ്ഞിരിക്കുന്ന ചാർജുകളൊന്നുമില്ല. പിന്നെ ടൈമിങ്ങിൽ പേയ്മെൻറ്റ് അടയ്ക്കുക, ഇതാണ് കമ്പനിയുടെ റൂള്.
ആ അപ്പം നമ്മളിവിടെ നേരത്തെ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് അന്ന് അതെല്ലാം അടച്ച് തീർത്തായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അതെ അതെ. ആ, ഇല്ലില്ല, കറക്റ്റായിട്ട്.
ഇതുപോലെ എല്ലാവരുടെയും കൈ പൈസ ഇല്ലാത്തവർ ഒരുപാട് പേര് കാണുമല്ലോ. അപ്പോഴത്തേനും മൊബൈലും വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും.
തീർച്ചയായും. അതെ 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 തീർച്ചയായും.
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി വേറെ ഏതൊക്കെയാണ് മൊബൈലുള്ള ഷംനാസേ?
ഇനി പുതിയ മോഡൽ വരുന്നുണ്ട്. ഏറ്റവും പുതിയ മോഡൽ വിവോയുടെ ഒരു പുതിയ മോഡൽ വരുന്നുണ്ട്. വിവോ V50 എന്ന് പറയും. V50 ഇതും ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, കോൾ സൈസ് ലെൻസൊക്കെ വരുന്നൊരു പുതിയ മോഡൽ ഫോണാണ്. ഇതാണ് എൻ്റെ.
അതൊക്കെ എന്താ?
ഓക്കെ, അതുപോലെ പുതിയൊരു ഫോൺ വേറെ വിവോ V50യുടെ പുതിയ മോഡൽ വരുന്നുണ്ട്. V50 ഇതാണ് വിവോ V50 പുതിയ മോഡൽ.
ഉം.
ഇത് ഹൈ സ്പീഡ് ചാർജിങ്ങും അതുപോലെ ഹൈ സ്പീഡ് ഇൻ്റർനെറ്റുമുള്ള പുതിയ മോഡൽ ഫോണാണ്.
ഉം.
ഇതിന് കമ്പനി ഓഫർ കൊടുക്കുന്നുണ്ട്. ഇതിന് 42,900 ആക്ച്വൽ റേറ്റ് വരുന്നത്.
ഉം.
6,000 രൂപ ഇതിന് സ്പെഷ്യൽ ഓഫർ വരുന്നുണ്ട് നമുക്ക്.
42,900 ആണ് ഇതിൻ്റെ വില.
അതെ അതെ. ആ, ഇപ്പോഴത്തെ റേറ്റ് 36,900 അഡീഷണൽ ഓഫർ വരുന്നുണ്ട് കേട്ടോ.
ആ. ഉം.
ഇത് ഹൈ സ്പീഡ് ഇൻ്റർനെറ്റും അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ ഇതിനകത്ത് വരുന്നത്. ഇതും കസ്റ്റമേഴ്സിനായി നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് റേറ്റിൽ ചെയ്തു തരുന്നതായിരിക്കും.
ശരി. അപ്പോൾ ഇത് ഗ്യാരണ്ടി എല്ലാം കാര്യം എല്ലാ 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 ഫോണുകൾക്കും ഉണ്ട്.
ആ, ഒരു വർഷം വാറണ്ടി ഉണ്ട് കമ്പനി കൊടുക്കുന്നൊരു. അതെ അതെ, എല്ലാവിധ ഫോണുകൾക്കും 1 ഇയർ വാറണ്ടി ഉണ്ടാവും. പിന്നെ ആപ്പിൾ വരുന്നുണ്ട്, ഐഫോൺ വരുന്നുണ്ട്, റെഡ്മി ഉണ്ട്, റിയൽമി ഉണ്ട്, അതുപോലെ വിവോ ഉണ്ട്.
ഇങ്ങനെ ഫോണുകളുടെ വ്യത്യസ്തമായ ഫോണുകളുടെ ഒരു സ്വർഗം തന്നെയാണ് നമ്മളിവിടെ വന്നപ്പോൾ കണ്ടത്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഏത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഉതകുന്ന പൈസയ്ക്കുള്ളത് വാങ്ങാം. പിന്നെ നമുക്ക് കൂടുതൽ വിലയുള്ള എടുക്കണമെന്നുണ്ടെങ്കിൽ കൈ പൈസ ഇല്ലെങ്കിൽ നമുക്ക് EMI ആയിട്ടും കിട്ടും. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരുന്നതാണ്. പിന്നെ ഏതാ വേറെ ഫോണിൽ ഇത് ഇപ്പോൾ ഇത് ഏകദേശം ഫോണുകൾ ഇപ്പോൾ ഏകദേശം ഫോണുകൾ എല്ലാം ആയിട്ടുണ്ട്.
ഐഫോൺ ഓക്കെ ഓക്കെ റെഡി.
അപ്പം ഇനി നമുക്ക് വേറെ ഇതൊന്നും പോലെ വേറെ ഫോണുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് വരുത്തി കൊടുക്കുന്നതുമായിരിക്കും അല്ലേ?
ആ, കൊടുക്കാൻ പറ്റും. ഇനി ആവശ്യമുള്ള മോഡലാണെങ്കിൽ നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം, എടുത്തു കൊടുക്കാം.
കസ്റ്റമർ പറയുന്ന മോഡൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
നമുക്ക് സർവീസ്.
ആ, അവൈലബിൾ ആണ്. ആ, ഒരു വർഷം വാറണ്ടി ഉണ്ട്.
ഇതിപ്പം
കമ്പനിയുടെ സർവീസ് കഴിഞ്ഞാൽ പോലും ആഫ്റ്റർ സർവീസ് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് കമ്പനിയുടെ ഡയറക്റ്റ് സർവീസ് ഉണ്ട്, ഡീലർഷിപ്പ് ഉണ്ട്. ഇത് വരുന്നത് അടിമാലി ആണ്. അടിമാലി, ഇടുക്കി ജില്ലയിലെ അടിമാലിയാണ് സ്ഥലം.
ആ സ്ഥലം പറഞ്ഞു.
വരുമ്പോൾ NH റോഡിലെ മുസ്ലിം പള്ളി നേരെ എതിർവശത്താണ്. തൊട്ടടുത്ത് ജന റെസിഡൻസി ഒക്കെ ഉണ്ട്.
ഫോണിലല്ല, കവറില്ല.
ഇവിടെയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്.
ഇതിൻ്റെ പേരും കൂടെ പറഞ്ഞു.
എല്ലാ Vista communication ഷോപ്പിൻ്റെ പേര്. പിന്നെ എല്ലാ ദിവസവും നമ്മുടെ സേവനം ഉണ്ടാവും. വിത്ത് സൺഡേ ഉൾപ്പെടെ എല്ലാ ദിവസങ്ങളും നമ്മൾ അവൈലബിൾ ആണ്.
എല്ലാ ദിവസവും.
ഏത് സമയത്ത് വന്നാൽ പോലും നമുക്ക് ഉണ്ട്, പ്രവർത്തന ദിവസമാണ്. ഓക്കെ.
അങ്ങനെ mobile shop എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇവിടെ വരിക, നമുക്ക് ഇഷ്ടമുള്ള മൊബൈൽ സെലക്ട് ചെയ്ത് വാങ്ങുക. ഒത്തിരി ഓഫറുകൾ ഇവിടെ കിട്ടും.
ഇതിന്റെ ഡീറ്റെയിൽ അയച്ചേട്ടാ.
നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പൈസയ്ക്ക് EMI ആയിട്ട്, പതി പൈസ ഇല്ലാത്തവർക്കാണെങ്കിലും കുറച്ച് പൈസ അടച്ചു കഴിഞ്ഞാൽ EMI ആയിട്ട് കിട്ടും.
നോക്കാൻ വെച്ചാൽ നോക്കാം കേട്ടോ. ഞാൻ സ്ക്രീൻ കാർഡ്
ഗൈസ്, നമ്മൾ വന്നപ്പോൾ ഉണ്ടല്ലോ, ഇവർ ഈ മൊബൈൽ എടുക്കാൻ വേണ്ടി രണ്ട് പിള്ളേർ വന്നു. മോൻ്റെ പേരെന്നാ?
സൂര്യ.
സൂര്യ. സൂര്യ ഇവിടുന്ന് തന്നെ മൊബൈൽ എടുക്കാനാണ് ഇത്രയും കാരണം? ഇവിടെ ഓഫർ കൂടുതലായിട്ടാണോ? എന്താ കാര്യം?
ഇവിടെ കറക്റ്റ് ഓഫർ കൂടുതലാണ്. ഇത് ഞങ്ങൾക്ക് 5000 രൂപയാണ് ഓഫർ കുറവ് കിട്ടിയത്.
ആ ആ അപ്പം
ആ പിന്നെ വളരെ നല്ല സർവീസാണ്. സ്റ്റാഫാണെങ്കിലും അതെ.
നല്ല ഇടപെടലാണ്.
അത്ര നല്ല നല്ല ഇടപെടലാണ്.
അപ്പോൾ അതാണ് സൂര്യ ഇവിടെ വന്ന് മൊബൈൽ എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത്.
യെസ്.
അപ്പം ഇവിടെ നേരത്തെ പരിചയം കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വന്നെടുത്തതാണ് അല്ലേ?
ഇല്ല, തന്നെ വന്നതാണ്.
അപ്പം പെട്ടെന്ന് തന്നെ വന്ന് എടുത്തതാണ്, അല്ലാതെ നമുക്ക് പരിചയത്തിന് പുറത്തൊന്നും വന്നല്ല. അപ്പം ഇതൊക്കെയാണ് ഇവിടെ വന്ന് എടുത്ത കസ്റ്റമറുടെയൊക്കെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. നമുക്ക് അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
കഴിഞ്ഞുള്ളൂ. മണിയണ്ണ, 11 രൂപയല്ല, 10,500 കേട്ടോ.
നമുക്ക് ഈ മൊത്തം
11ആക്കല്ലേ? ഒരു ദിവസം അല്ല, ഒരു 500 കൂടി തരാന്ന് പറയാം. ആ 12.